ഒറ്റ വർഷം കൊണ്ട് വീടുകളിലും സ്കൂളുകളിലും കൃഷി പ്രോത്സാഹിപ്പിച്ചതിന്റെ പേരിൽ സംസ്ഥാന കൃഷിവകുപ്പ് തുലച്ച കോടികളുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാതൊരു ചർച്ചകളോ കൃഷി പരിശീലന കളരികളോ ഇല്ലാതെ നടപ്പാക്കിയ പദ്ധതിയുടെ പേരിൽ 50 കോടിയോളം രൂപയാണ് കൃഷിവകുപ്പ് ധൂർത്തടിച്ചത്. പദ്ധതി പ്രകാരം നീക്കിവച്ച തുകയുടെ കണക്ക് ഇങ്ങനെയാണ്. മുഴുവൻ സ്കൂളുകളിലും പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കാനായി 3 കോടി രൂപ, വിദ്യാർത്ഥികൾ മുഖേന വീടുകളിൽ കൃഷി നടത്താനായി നീക്കിവച്ചത് 5 കോടി, നിലമില്ലാത്ത നഗരവാസികൾക്ക് ടെറസിന് മീതെ കൃഷി ചെയ്യാനായി 4 കോടി, ജില്ലാ തലങ്ങളിൽ വലിയ സംഘങ്ങളായി കൃഷി നടത്താൻ 27 കോടി രൂപ, കരാർ നിയമനം, ടെലിഫോൺ ചെലവ്, വകുപ്പ് പരസ്യം എന്നീ ഇനങ്ങളിൽ 20 കോടിയോളം ചെലവ് വന്നു. ഏതാണ്ട് 49,68,000 പച്ചക്കറി കിറ്റുകളാണ് പദ്ധതി പ്രകാരം വിതരണം ചെയ്തത്. ഇതിൽ 20 ലക്ഷം പച്ചക്കറി കിറ്റുകൾ വിദ്യാർത്ഥികൾ മുഖേന വീടുകളിലേക്ക് എത്തിച്ചു. സർക്കാർ ഏജൻസിയായ വെജിറ്റബിൾ ഫ്രൂട്ട് പ്രൊമോട്ടിംഗ് കൗൺസിൽ വഴി വിതരണം ചെയ്ത വിത്തുകളാണ് വലിയ ആക്ഷേപത്തിന് ഇടയാക്കിയിരിക്കുന്നത്. ഒട്ടും ഗുണമേന്മയില്ലാത്ത ഈ വിത്തുകൾ എവിടെ നിന്നും ആര് ഉൽപ്പാദിപ്പിച്ചുവെന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. വിതരണം ചെയ്ത വിത്തു പാക്കറ്റുകൾക്ക് മുകളിൽ വിത്തുൽപ്പാദിപ്പിച്ച തീയതി, മേന്മ, വിത്തുപേര്, വില, കാലാവധി ഒന്നും തന്നെയില്ല. മാത്രമല്ല, വിദ്യാർത്ഥികൾ കൊണ്ടുപോയ വിത്തുകൾ എന്ത് ചെയ്തുവെന്നത് സംബന്ധിച്ച് അധികൃതരുടെ കയ്യിൽ യാതൊരു വിവരങ്ങളുമില്ല. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റിൽ വിതരണം നടന്നപ്പോൾ പദ്ധതിയുടെ മോണിറ്ററിംഗിനായി നിയോഗിച്ച കരാർ ജീവനക്കാരെ നിയമിച്ചത് 4 മാസം കഴിഞ്ഞാണ്. ഈ ജീവനക്കാർ കരാർ പ്രകാരമുള്ള ശമ്പളം പറ്റിയതല്ലാതെ എന്തെങ്കിലും ജോലി ചെയ്തതായി എവിടെയും രേഖകളില്ല. ഇതിനെല്ലാം പുറമെ പുതിയ സാമ്പത്തിക വർഷവും പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് താഴെ തട്ടിലേക്ക് സർക്കുലർ അയച്ചിരിക്കുകയാണ് കൃഷിവകുപ്പ്. സ്കൂളുകളിൽ പുതിയ വിദ്യാഭ്യാസ വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ വിത്തുകൾ വിതരണം ചെയ്യാനാണ് പദ്ധതി. ക്യാമറാമാൻ CR രജിത്തിനൊപ്പം PC Saifuddin, Media One, Malappuram.